അങ്ങനെ മൗനം വെടിഞ്ഞ് lakshmi പറഞ്ഞ വാക്കുകളെല്ലാം സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്നു. ഈ കഴിഞ്ഞ സെപ്റ്റംബറിൽ എല്ലാവരും വീണ്ടും വീണ്ടും ഓർക്കുന്ന ഒരു വാർത്തയായി മാറുകയാണ് ബാലഭാസ്കറിൻ്റെ അപകട മരണം. പല ദുരൂഹതയും ഇതിന് പിന്നാലെ ഉണ്ട് എന്ന് പല വാർത്തകൾ വന്നപ്പോഴും lakshmi ഒന്നും മിണ്ടിയിരുന്നില്ല. ഇപ്പോൾ ആദ്യമായാണ് lakshmi ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. അപ്പോൾ തന്നെ lakshmi എന്തായിരിക്കും പറയുന്നതെന്ന് പ്രേക്ഷകരെല്ലാവരും അന്വേഷിച്ചിരുന്നു. ഇന്നലെ മുതൽ എല്ലാവരും lakshmi പറയുന്ന വാക്കുകൾക്കും കാതോർത്തിരിക്കുകയായിരുന്നു. ലക്ഷ്മിക്ക് പറയാനുള്ളതെല്ലാം കേട്ടപ്പോൾ പ്രേക്ഷകർക്ക് കൂടുതൽ വിഷമമായി. ഒന്നും ചോദിക്കണ്ടായിരുന്നു, അവരവരുടെ ജീവിതം ജീവിച്ചു പോകട്ടെയായിരുന്നു. സ്വന്തം കുഞ്ഞും ഭർത്താവും ഒരുമിച്ചുള്ള യാത്രയിൽ മരിച്ചുപോയതാണ്. ലക്ഷ്മിയുടെ നെഞ്ചോട് ചേർന്നാണ് മകൾ തേജസ്വിനി ഇരുന്നത്. ആ വിഷമത്തിലാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴും ലക്ഷ്മിയുള്ളത്. പക്ഷേ കുഞ്ഞു മരിച്ചതിനെക്കുറിച്ച് പറയുന്നതിനേക്കാൾ കൂടുതൽ അവൾ പറഞ്ഞത് അവളുടെ മോഹങ്ങളെല്ലാം പൂവണിയിച്ച, അവളെ പൊന്നുപോലെ നോക്കിയ അവളുടെ എല്ലാമെല്ലാമായ ബാലുവിനെക്കുറിച്ച് തന്നെയാണ്. അദ്ദേഹമെന്നല്ലാതെ അവൾ ഒരു വാക്ക് പോലും സംസാരിച്ചില്ല. അത്രമേൽ നോവിൽ തന്നെയാണ് lakshmi ഇപ്പോഴും കഴിയുന്നത്. ബാലു മരിച്ചു എന്ന് വിശ്വസിക്കാൻ ഇതുവരെ ആയിട്ടില്ല എന്നാണ് lakshmi പറയുന്നത്. മരിച്ച കുറച്ച് വർഷങ്ങൾ അത് വിശ്വസിക്കാൻ പോലും ആകില്ലായിരുന്നു. ആര് പറഞ്ഞാലും തർക്കിക്കുമായിരുന്നു. ലക്ഷ്മിക്ക് അതൊട്ടും താങ്ങാനാവാത്ത വേദനയാണ്. lakshmi എന്ത് വേദനയിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് ലക്ഷ്മിക്ക് മാത്രമേ അറിയൂ. പുറത്തു നിൽക്കുന്നവർക്ക് അത് വെറും വേദന മാത്രമായിരിക്കും, അത് വെറും വാർത്ത മാത്രമായിരിക്കും. പക്ഷേ അത്രമാത്രം ആഴത്തിലാണ് അത് ലക്ഷ്മിയിൽ പതിച്ചിട്ടുള്ളത്. അത് ലക്ഷ്മിയുടെ ഓരോ വാക്ക് കേൾക്കുമ്പോഴും മനസ്സിലാകുന്നു എന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും ഈ വാർത്ത കേൾക്കുമ്പോൾ തന്നെ വേദനയാണ് എന്ന് പറയാം. അന്തരിച്ച violinist balabhaskarന്റെ ഭാര്യ ലക്ഷ്മിയെ വിമർശിക്കുന്നവർക്ക് ഇപ്പോൾ കടുത്ത വിമർശനമായി തിരിച്ച് balabhaskarന്റെ സുഹൃത്തുക്കളും ലക്ഷ്മിയുടെയും balabhaskarന്റെയും അടുത്ത ബന്ധുക്കളുമൊക്കെ എത്തുകയാണ്. ലക്ഷ്മിക്ക് പിന്തുണയുമായിട്ടാണ് എത്തുന്നത്. ബാലുവിനെയും ലക്ഷ്മിയെയും അറിയുന്ന ആരും ബാലുവിനെയും ലക്ഷ്മിയെയും കുറ്റം പറയില്ല. ബാലു മരിച്ചതിന് പിന്നാലെ lakshmi ആഘോഷിക്കുകയാണോ എന്നും ലക്ഷ്മിയെ കുറ്റം പറയാൻ പോലും സാധിക്കാത്ത അത്രമാത്രം വിഷമത്തിലൂടെയാണ് അവർ കടന്നു പോകുന്നതെന്നും നമുക്ക് പറയാൻ സാധിക്കും. സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്നതൊന്നുമല്ല സത്യമെന്ന് പറയുന്നു. lakshmi balabhaskar പറയുന്നത് balabhaskar എന്ന ഭർത്താവിനെയും മകളെയും അവർ നേരിട്ട് ജീവിതത്തെയുമാണ്. നിങ്ങൾക്ക് വേണ്ടത് ചിലപ്പോൾ അതിലുണ്ടാകില്ല. അവർക്ക് പറയാനുള്ളത് ബാലു എന്ന ഭർത്താവിനെ ഇഷ്ടപ്പെടുന്നവരോടാണ്, അവരുടെ ജീവിതത്തെ ബഹുമാനിക്കുന്ന സൗഹൃദങ്ങളോടാണ്, വിമർശനങ്ങളോടല്ല. അതുകൊണ്ട് തന്നെ അവരെങ്ങനെ ജീവിച്ചു എന്ന് പറയുമ്പോൾ നിങ്ങൾക്കത്ര സുഖകരമായി തോന്നണമെന്നില്ല. കല്ലെറിഞ്ഞ് രസിക്കുന്നവരൊക്കെ തന്നെയും ഇനിയും രസിക്കട്ടെ. ഞാനും എൻ്റെ കുടുംബവും അന്നും ഇന്നും എല്ലാവരോടൊപ്പമാണ്. കല്ലെറിഞ്ഞവർ എന്നെയും ചേർത്ത് തന്നെ എറിയും. അതൊക്കെ ഏറ്റുവാങ്ങുമ്പോഴും എൻ്റെ സ്വന്തം സഹോദരൻ്റെ ഭാര്യയ്ക്ക് കൊടുക്കേണ്ട ബഹുമാനവും സ്നേഹവും പേടിച്ച് മാറ്റിവെക്കാൻ ഞാനില്ല എന്നാണ് balabhaskarന്റെ സുഹൃത്തുക്കൾ പറയുന്നത്. കേസ് പോലീസും സി ബി ഐയും ഒക്കെ അതിൻ്റെ നിയമപരമായുള്ള സാധ്യതകളും അന്വേഷിക്കുമ്പോഴും കുറേ ഹൃദയങ്ങൾ വെന്തുരുകുന്നത് കാണുന്നത് അവരുടെ പക്ഷപാതം കാണിച്ചാണ്. ചെളിവാരി തേച്ചാണ് ഇപ്പോൾ എല്ലാവരും അദ്ദേഹത്തിൻ്റെ ഭാര്യയെ കാണുന്നത്. ഒരിക്കലും സോഷ്യൽ മീഡിയയിൽ തന്നെ ലക്ഷ്മിയെക്കുറിച്ച് സംസാരിക്കുന്ന ഓരോ വാക്കുകൾക്കും ബാലുവിന്റെ സുഹൃത്തുക്കൾ തന്നെ അവരുടെ വേദനയെക്കുറിച്ച് പറയുന്നു. ബാലുവിനെയും ലക്ഷ്മിയെയും വർഷങ്ങളായി അറിയുന്നവർ തന്നെയാണ് ഞങ്ങൾ. അതുകൊണ്ട് ഞങ്ങളൊരിക്കലും ലക്ഷ്മിയെ കുറ്റപ്പെടുത്തില്ല. പുറത്തുനിന്ന് കാണുന്നവർക്ക് അറിയില്ലല്ലോ അവരുടെ ജീവിതം എന്തായിരുന്നുവെന്ന്. അതുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ബാലുവിന്റെ സുഹൃത്തുക്കൾ പോലും പറയുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.